പ്രശ്നം ഹൈക്കമാൻഡ്. ദീപാദാസ് മുൻഷിയെ നീക്കണം, ദേശീയ നേതൃത്വത്തിനെതിരെ വിമർശനം. KPCC അധ്യക്ഷ ചർച്ചകൾക്കിടെ കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള AICC നേതാവ് ദീപാദാസ് മുൻഷിക്ക് നേരെ തിരിഞ്ഞ് കെ സുധാകരൻ പക്ഷം. ദീപാദാസ് മുൻഷി നൽകിയ റിപ്പോർട്ട് വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്നും ഈ പ്രതിസന്ധി എല്ലാം ഉണ്ടാക്കിയത് ദീപാദാസ് മുൻഷിയാണെന്നും അവരെ ഉടൻ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുമാണ് സുധാകരൻ പക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ അറിയിച്ചു. സുധാകരനെ മാറ്റിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഹൈക്കമാൻഡാണെന്നും സുധാകരൻ പക്ഷം പരാതിപ്പെട്ടിട്ടുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെയാണ് സുധാകരപക്ഷം നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. സുധാകരന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകിയിരുന്നു. സുധാകരൻ സ്ഥിരമായി ഓഫീസിൽ എത്തുന്നില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ കേരളത്തിലുടനീളം സഞ്ചരിച്ച പാർട്ടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം വസ്തുതാ വിരുദ്ധമാണെന്നും ദേശീയ നേതൃത്വത്തെ ദീപാദാസ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നാണ് സുധാകരൻ പക്ഷത്തിന്റെ വാദം. നേതൃമാറ്റം സംബന്ധിച്ച് കോൺഗ്രസിൽ ആകെ പ്രതിസന്ധി ഉടലെടുത്തിരിക്കെയാണ് കെ സുധാകരൻ പക്ഷം ദേശീയ നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അധ്യക്ഷ പദവി ഒഴിയില്ലെന്ന നിലപാടിലാണ് കെ സുധാകരൻ. ഇതിനായി നേതാക്കളുടെ പിന്തുണ കെ സുധാകരൻ തേടിയെന്നാണ് വിവരം. എന്നാൽ സമ്പൂർണ്ണ നേതൃമാറ്റം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരനെ ചുമതലയിൽ നിന്ന് മാറ്റാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. കെ സുധാകരൻ നടത്തിയ പരസ്യ പ്രതികരണങ്ങളിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. സുധാകരൻ നടത്തിയിരുന്ന പല പ്രതികരണങ്ങളും അനവസരത്തിലായിരുന്നുവെന്നും സുധാകരൻ നിർദ്ദേശങ്ങൾ അവഗണിച്ചെന്നുമാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. ഈ അവസരത്തിൽ ഏത് സമയവും നേതൃമാറ്റ പ്രഖ്യാപനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് വേണം കരുതാൻ.